ഹായ് ഫ്രണ്ട്സ്, കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ എനിക്ക് തന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും നന്ദി. ഈ എപ്പിസോഡ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരു മുത്തശ്ശി പൊടിക്കൈ എനിക്ക് ഓർമ്മ വന്നത്. ആ മുത്തശ്ശി പൊടിക്കൈ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? മാങ്ങയും കൊണ്ടുള്ളൊരു കറിയാണത്. മാങ്ങ പച്ചയായാലും പഴുത്തതായാലും നമ്മൾ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്തുന്നത് മാങ്ങാ മപ്പാസ്. ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് മാങ്ങ. ഇത് രണ്ട് മാങ്ങ തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇതൊരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ്. അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ മീറ്റ് മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, നാല് പച്ചമുളക്, ഏഴ് വെളുത്തുള്ളി നടുവെ പിളർന്നത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഉലുവ ഒരു അഞ്ചാറെണ്ണം, ആവശ്യത്തിന് ഉപ്പ്, മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ, രണ്ടിതൾ കറിവേപ്പില, അരമുറി തേങ്ങയുടെ പാൽ പിഴിഞ്ഞതാണിത്. ഇത് ഒന്നാം പാൽ, ഇത് രണ്ടാം പാൽ. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആവശ്യമെങ്കിൽ പിന്നെയും ചേർക്കാവുന്നതാണ്. ഇളക്കി കൊടുക്കാം. ഇത് ഏകദേശം പതിനഞ്ച് മിനിറ്റോളം വെക്കണം. മാങ്ങയ്ക്ക് പുളി കൂടുതലുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അത് വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ടതിന് ശേഷമാണ് മാരിനേറ്റ് ചെയ്യേണ്ടത്. പാത്രം നന്നായി ചൂടായതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അഞ്ച് ഉലുവ ആഡ് ചെയ്യാം. ഉലുവ പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ഉടനെ തന്നെ കടുക് ആഡ് ചെയ്യാം. ഇഞ്ചി ഇഞ്ചി വഴുന്നതിന് ശേഷം വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഒന്ന് വഴുന്നതിന് ശേഷം നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. പച്ചമുളകും ഒന്ന് വഴന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കറിവേപ്പില ആഡ് ചെയ്യാം. കറിവേപ്പില ഒന്ന് വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തേക്ക് സവാള ആഡ് ചെയ്യാം.
സവാള ഒന്ന് വഴന്നതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ആഡ് ചെയ്യാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങ വേകുവാൻ അധികം സമയം ആവശ്യമില്ല, ചെറുതായൊന്ന് വാടിയാൽ മതി. രണ്ട് മിനിറ്റ് നമുക്കിത് മൂടി വെക്കാം. ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് മൂടി തുറക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം. ഇളക്കി കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടാം പാൽ മാങ്ങയിൽ കിടന്ന് നന്നായി തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. മാങ്ങ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അര ടീസ്പൂൺ മീറ്റ് മസാല ആഡ് ചെയ്യാം. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് ഇത് ആഡ് ചെയ്യുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങാ മപ്പാസിൽ മീറ്റ് മസാല ആഡ് ചെയ്യുമ്പോൾ നല്ല മണവും ഒരു പ്രത്യേക രുചിയൊക്കെ ഉണ്ടാവും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്യാം. ഒന്നാം പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞ് കറി തിളക്കാൻ പാടില്ല. നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. മാങ്ങ ഒരുപാട് വെന്ത് പോയാൽ ഇത് കറി കുഴഞ്ഞു പോവും. അങ്ങനെ വരരുത്. മാങ്ങ പാകത്തിന് മാത്രമേ വേവാൻ പാടുള്ളൂ. നന്നായിട്ട് ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് കറി വാങ്ങി വെക്കാം. നല്ല മണവും സ്വാദിഷ്ടവുമായ മാങ്ങാ മപ്പാസ് റെഡി. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ please like and subscribe our channel. Bye bye.